ഹലോ, അപ്പൊ welcome back to our channel couple stories. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ഔട്ട്ഡോർ ആണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും ഈ സ്ഥലം. നിങ്ങൾ റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണ്. നമ്മൾ കുറച്ച് ദിവസം മുന്നേ ഇൻസ്റ്റഗ്രാമിലെ ആളം ദ്വീപിനെ പറ്റിയിട്ട് റീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നല്ല രീതിയിൽ റീച്ച് സപ്പോർട്ടും കിട്ടി. അപ്പൊ കുറച്ച് പേര് അതിന്റെ ഫുൾ വീഡിയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ നമ്മുടെ വീഡിയോയിൽ താഴെ കമന്റും കാര്യങ്ങളൊക്കെ ഞങ്ങൾ വായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ കുറെ പേർക്ക് സംശയം ഉണ്ടായിരുന്നു നമ്മൾ ആളം ദ്വീപിലോട്ട് എങ്ങനെ എത്തിപ്പെടുന്നു കേട്ടോ. ഇത് സ്ഥലം വരുന്നത് നമ്മളെ ബിയ്യത്തുനിന്ന് നമ്മളെ അത്താണി വരുമ്പോ ഒരു 10 കിലോമീറ്റർ ഒക്കെ ഉണ്ടായിരിക്കും അല്ലെ? 10 കിലോമീറ്റർ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഒരു ബോർഡ് കാണാൻ സാധിക്കും ആളം ദ്വീപ് എന്ന് എഴുതിയിട്ട്. അപ്പൊ അതുവഴി കുറച്ചും കൂടി പോകുന്നു, ഒരു 2 കിലോമീറ്ററോളം പോന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ എത്താനായിട്ട് പറ്റും കേട്ടോ. പിന്നെ നമ്മൾ അത്താണിന്ന് ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ആ ഒരു 4 കിലോമീറ്റർ ആ ഒരു ഇതിലേ വരുന്നുള്ളൂ. അപ്പൊ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഇവിടെ എത്താനായിട്ട് പറ്റും കേട്ടോ. പിന്നെ പൊതുവെ ഇവിടെ വീടുകൾ കുറവാണ്. ആ ഭാഗത്തോട്ടായാലും വീടുകൾ കുറച്ചുണ്ട്. പിന്നെ ഇങ്ങോട്ടാണെങ്കിലും കുറച്ച് അങ്ങോട്ട് പോയാലും പിന്നെ വീടുകളുള്ളൂ. ഭാഗത്ത് വീടുകൾ പൊതുവെ കുറവാണ്. അപ്പൊ കുറെ പേര് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇനി ആ ഒരു സ്ഥലത്തിന് കാര്യത്തിന് തീരുമാനമായി ഒക്കെ നമ്മൾ വ്ളോഗ് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഒരു ഇതായി പബ്ലിസിറ്റി ആയി എന്നുള്ള കാര്യങ്ങളൊക്കെ കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു പൊതുവെ ഇവിടെ ക്ലീൻ ആണ്. അപ്പൊ പൊതുവെ ഇവിടെ ജനവാസ മേഖല എന്ന് പറയുന്നത് ഈ ഇവിടുന്ന് കുറച്ച് അങ്ങോട്ടും അവിടുന്ന് കുറച്ച് ഇങ്ങോട്ടും ആയിട്ടുള്ള അതേ ഉള്ളൂ. അപ്പോ അവരെന്നെ നല്ല രീതിയിൽ ഈ ഒരു പ്ലേസ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ പുറത്തുനിന്ന് വരുന്ന നമ്മളാണ് അത് ശ്രദ്ധിക്കേണ്ടത്. ഇവിടെ മലിനീകരണം ഉണ്ടാക്കാതെ നോക്കാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ പുറത്തുനിന്ന് വരുന്ന നമ്മളാണ് ശ്രദ്ധിക്കേണ്ടത്. ഇവിടെ ഉള്ളവര് അത് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുള്ളതെന്ന് ശരി തന്നെയാണ് പറഞ്ഞത്. അപ്പൊ പിന്നെ പറയാന് അത്യാവശ്യം നല്ലൊരു വ്യൂ ഉള്ള പ്ലേസ് ആണ്. ഫോട്ടോ എടുക്കാനായാലും എന്തിനായാലും താമരയും തോണിയും ഒക്കെയുള്ളൊരു നല്ല പ്ലേസ് ആണ് കേട്ടോ ആളെന്ന് പറയുന്നത്. പൊന്നാനിക്കാരായാലും കുറെ പൊന്നാനിക്കാർക്ക് ഈ സ്ഥലം അറിയില്ല എന്നുള്ളൊരു കമന്റ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ റീസൺ എന്താണെന്ന് എനിക്കറിയില്ല, കുറച്ച് ഉള്ളോട്ടായ കാരണമായിരിക്കും ഉള്ളത്. ഈ ഭാഗത്തായാലും തന്നെ നമുക്ക് ഒരുപാട് പ്ലേസുകൾ വരുന്നുണ്ട്. ഇനി തൂക്കുപാലം വരുന്നുണ്ട് ഇവിടെ, പിന്നെ നമുക്ക് BM park വരുന്നുണ്ട്, പിന്നെ ആളം ദ്വീപ് വരുന്നുണ്ട്.